വയനാട്ടിലെ ഗോത്രവിഭാഗത്തിലുള്ള യുവാക്കൾക്കിടയിൽ ആത്മഹത്യാ നിരക്ക് വർദ്ധിക്കുന്നതിൽ റിപ്പോർട്ട് തേടിയിരിക്കുകയാണ് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ. ജില്ലാ കളക്ടറും പട്ടികവർഗ വികസന ഓഫീസറും പരിശോധിച്ച 3 ആഴ്ചയ്ക്കകം റിപ്പോർട്ട് സമർപ്പിക്കാനാണ് കമ്മീഷൻ അംഗം കെ ബൈജുനാഥ് നിർദ്ദേശിച്ചിരിക്കുന്നത്. ന്യൂസ് മലയാളമാണ് ഗോത്ര വിഭാഗത്തിലുള്ള യുവാക്കൾക്കിടയിൽ ആത്മഹത്യാ നിരക്ക് വർദ്ധിക്കുന്നു എന്ന വാർത്ത പുറത്തുവിട്ടത്. News Malayalam Impact. Wayanad നിന്ന് വിവരങ്ങളുമായി രതേഷ് വാസുദേവൻ ചേർന്നു. രതേഷ്, 10 വർഷത്തിനിടെ വൈത്തിരി താലൂക്കിൽ ആത്മഹത്യ ചെയ്തത് 200ഓളം യുവാക്കളാണ് എന്നുള്ള വാർത്തയൊക്കെ വളരെ ഞെട്ടലോടെയാണ് നമ്മളെല്ലാം കേട്ടത്. പക്ഷേ ഇപ്പോൾ ഒടുവിൽ ഇക്കാര്യത്തിൽ അന്വേഷിക്കാൻ മനുഷ്യാവകാശ കമ്മീഷൻ ഇടപെട്ടിരിക്കുന്നു. വിവരങ്ങൾ.
സേതുലക്ഷ്മി, തീർച്ചയായും വലിയ ഗുരുതരമായ ഗൗരവമുള്ള വിഷയങ്ങളാണ് നമുക്ക് ആ വാർത്തയിലൂടെ പുറത്തു കൊണ്ടുവരാൻ കഴിഞ്ഞത്. വയനാട് ജില്ലയിലെ ഗോത്രവിഭാഗത്തിൽ യുവാക്കൾക്കിടയിൽ വലിയ തരത്തിൽ ആത്മഹത്യ വർദ്ധിക്കുന്നു. വൈത്തിരി താലൂക്കിൽ മാത്രം ഒരു 10 വർഷത്തിനിടെ 200ഓളം ഗോത്രവിഭാഗത്തിൽപ്പെട്ടവരാണ് ആത്മഹത്യ ചെയ്തത്. അതുപോലെ തന്നെ അതിൽ തന്നെ ഏറ്റവും ഭൂരിപക്ഷം യുവാക്കളാണ് ആത്മഹത്യ ചെയ്തത് എന്നുകൂടി ഞെട്ടിക്കുന്ന വിവരമാണ്. ഈ സംഭവം വലിയ ഗൗരവത്തോടെയാണ് ഇപ്പോൾ മനുഷ്യാവകാശ കമ്മീഷൻ കാണുകയും അത് സംബന്ധിച്ച് വിശദീകരണവും ജില്ലാ ഭരണകൂടത്തോട് ഉൾപ്പെടെ തേടിയിട്ടുള്ളത്. വലിയ ഗൗരവത്തോടെ പൊതുസമൂഹം ഉൾപ്പെടെ ഏറ്റെടുക്കേണ്ട ഒരു വിഷയമാണിത്. കാരണം ഗോത്രവിഭാഗത്തിൽ വളരെ കുറവുള്ള ജനസംഖ്യ, 5 ലക്ഷത്തിൽ താഴെയുള്ള ഒരു ജനവിഭാഗമാണ് ഇത്തരത്തിൽ നിരന്തരം 40 വയസ്സിന് താഴെയുള്ള ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ഗോത്ര യുവാക്കൾ കൂടുതൽ ആത്മഹത്യ ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അതെന്താണെന്ന് ഒരു സാമൂഹ്യ പ്രശ്നമായി തന്നെ പരിഹരിക്കണം, പഠിക്കണമെന്ന പല സാമൂഹ്യ പ്രവർത്തകരും ഒക്കെ ഉന്നയിച്ചെങ്കിലും അതിനെ വളരെ ഗൗരവത്തിൽ പട്ടികവർഗ വകുപ്പ് എടുത്തില്ല എന്ന് വേണം കരുതാൻ. 10 വർഷത്തിനിടെ ഇത്തരത്തിൽ സംഭവങ്ങൾ അതാണ് തെളിയിക്കുന്നത്. എന്തായാലും വളരെ ഗൗരവമായ പരിശോധന വേണമെന്നാണ് മനുഷ്യാവകാശ കമ്മീഷൻ അംഗം, ജുഡീഷ്യൽ അംഗം കെ ബൈജുനാഥ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. വയനാട് ജില്ലാ കളക്ടറും അതുപോലെ പട്ടികവർഗ ഓഫീസറും ഇത് സംബന്ധിച്ച് 3 ആഴ്ചക്കകം ഇത് സംബന്ധിച്ച് റിപ്പോർട്ട് നൽകണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. നമുക്കറിയാം, വയനാട്ടിലെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയിലുള്ള പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട വിഭാഗമാണ് പണിയ വിഭാഗം. പണിയ വിഭാഗത്തിൽ നിന്ന് തന്നെയാണ് ഇത്തരത്തിൽ കൂടുതൽ ആത്മഹത്യയുള്ളത്. അത് ആശങ്കപ്പെടുത്തുന്നതാണ്. കുടക് മരണങ്ങൾ ഉൾപ്പെടെയുള്ള ഏറ്റവും കൂടുതൽ ബാധിക്കപ്പെടുന്ന ഒരു ഗോത്രവർഗ സമുദായം എന്ന നിലയിൽ കൂടി പണിയ വിഭാഗത്തിനെ അത്തരത്തിൽ പരിശോധിക്കുകയും പരിഗണിക്കുകയും ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണെന്ന്.
രതീഷ്, 4000-ൽ പരം ഊരുകളിൽ നിന്ന് ഈ ആത്മഹത്യ ചെയ്തവരുടെ എണ്ണം പോലും ശേഖരിക്കാൻ പട്ടികവർഗ വികസന വകുപ്പിന് കഴിഞ്ഞിട്ടില്ല എന്ന ആക്ഷേപം അടക്കം നമ്മൾ പുറത്തുവിട്ടിരുന്നു. അപ്പോൾ ഇക്കാര്യങ്ങളടക്കം ഈ പരിശോധനയിൽ വരില്ലേ?
തീർച്ചയായും ഇതൊരു ഗൗരവമായ സമീപനം, ഈ വിഭാഗത്തിന്റെ പ്രശ്നങ്ങളിൽ ഗൗരവമായൊരു സമീപനം ഉണ്ടായില്ല ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. കാരണം ഒരു പട്ടികവർഗ വകുപ്പ്, പ്രത്യേക വകുപ്പും അതിൻ്റെ സംവിധാനങ്ങളും മന്ത്രി ഉൾപ്പെടെ ഉണ്ടെങ്കിലും അതിന് ഗൗരവത്തോടെ ഈ ഉദ്യോഗസ്ഥരും ബന്ധപ്പെട്ടവരും കണ്ടില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. പട്ടികവർഗ വകുപ്പ് മന്ത്രി OR Kelu ഉൾപ്പെടെ അത് സമ്മതിക്കുന്ന തരത്തിലാണ് സംസാരിച്ചത്. കാരണം പരിമിതികളുണ്ട്, പോരായ്മകൾ ഉണ്ടായിട്ടുണ്ട്. അത് ഗൗരവത്തോടെ തന്നെ പരിശോധിക്കുന്നു. അത് പോരായ്മ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ടത് വളരെ അത്യാവശ്യമാണ് എന്നത് ഗൗരവത്തോടെ തന്നെ അദ്ദേഹം അത് ബോധ്യപ്പെടുകയും അത്തരം ഒരു തുടർ പ്രവർത്തനത്തിന്, കൗൺസിലിംഗ് ഉൾപ്പെടെയുള്ള പ്രവർത്തനത്തിനൊക്കെ തന്നെ ഗൗരവത്തോടെ നേതൃത്വം നൽകുമെന്ന് അറിയിച്ചിരുന്നു. എന്തായാലും ഈ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ഇടപെടൽ സാങ്കേതികമായിട്ട് നിയമപരമായിട്ടൊക്കെ തന്നെ ഈ ഭരണതലത്തിൽ അതായത് ഈ വകുപ്പ് തലത്തിലൊക്കെ തന്നെ വലിയ ഒരു ഉണർവുണ്ടാവാനും അത്തരത്തിൽ ഒരു വളരെ വേഗത്തിൽ ഇത്തരം നടപടികളിലേക്ക് പോകാൻ കഴിയുമെന്ന് കരുതാം. കാരണം വൈത്തിരി താലൂക്കിൽ മാത്രമാണ് ഗോത്രവിഭാഗത്തിൽ ഇത്തരത്തിലൊരു കണക്ക് പോലും നമുക്ക് ലഭിച്ചത്. സുൽത്താൻ ബത്തേരി, തിരുനെല്ലി താലൂക്കുകളിലാണ് ആദിവാസി വിഭാഗത്തിൽപ്പെട്ട പണിയ വിഭാഗത്തിൽപ്പെട്ട കൂടുതൽ ആളുകൾ താമസിക്കുന്നത്. വൈത്തിരിയിൽ വളരെ കുറവാണ് ആ ഗോത്രവിഭാഗത്തിൽപ്പെട്ടവർ. അതുകൊണ്ട് തന്നെ അതിനെ അപേക്ഷിച്ച് അവിടെ മാത്രം 10 വർഷത്തിൽ 200 പേർ ആത്മഹത്യ ചെയ്തു എന്ന കണക്കാണ് പെട്ടത്. മറ്റ് 2 താലൂക്കുകളിലും ഭൂരിപക്ഷം ആദിവാസി വിഭാഗങ്ങളുള്ള 2 താലൂക്കുകളിലും വിവരങ്ങൾ പോലും.
ശരി രതീഷ്, ഈ വളരെ ഗുരുതരമായ കാര്യമാണ് ന്യൂസ് മലയാളം പുറത്തു കൊണ്ടുവന്നത്. അതിലാണിപ്പോൾ മനുഷ്യാവകാശ കമ്മീഷന്റെ ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. പറഞ്ഞതുപോലെ 10 വർഷത്തിനിടയിൽ വൈത്തിരി താലൂക്കിൽ മാത്രം 200 പേർ ആത്മഹത്യ ചെയ്തു. ഒപ്പം ബത്തേരിയിലും മാനന്തവാടിയിലും കണക്കുകൾ പുറത്തുവിടുന്നില്ലെന്ന ആക്ഷേപമുണ്ട്. ഒപ്പം ഈ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ 4000-ൽ പരം ഊരുകളിൽ നിന്നും ഈ ആത്മഹത്യ ചെയ്തവരുടെ എണ്ണം പോലും ശേഖരിക്കാൻ പട്ടികവർഗ വികസന വകുപ്പിന് കഴിയുന്നില്ല എന്നുള്ള ഗുരുതരമായ ആക്ഷേപങ്ങളാണ്, ആശങ്കകളാണ് ന്യൂസ് മലയാളം പുറത്തുവിട്ടത്. ഇതിലാണ് ഇപ്പോൾ മനുഷ്യാവകാശ കമ്മീഷൻ ഇടപെട്ടിരിക്കുന്നത്. വയനാട്ടിലെ ഗോത്ര യുവാക്കളുടെ ആത്മഹത്യയിൽ കാരണങ്ങൾ അന്വേഷിക്കണമെന്ന് മനുഷ്യാവകാശ കമ്മീഷൻ നിർദ്ദേശിച്ചിരിക്കുന്നു. വിവരങ്ങൾ നൽകുകയായിരുന്നു വയനാട്ടിൽ നിന്ന് രതീഷ് വാസുദേവൻ.